ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങൾക്ക് ഇന്ന് കാണിക്കാൻ പോകുന്നത് ഒരു കുട്ടിയുടുപ്പിൻ്റെ കട്ടിങ്, സ്റ്റിച്ചിങ്, ഡ്രോയിങ്. അതിന് ഞാനിപ്പോൾ ഒരു പേപ്പർ എടുത്ത് ഒരു ലൈന് കൊടുത്തു. എന്നിട്ട് അവിടെ നിന്ന് താഴോട്ട് ഒരു 12 ഇഞ്ച് മാർക്ക് ചെയ്തു. അതേപോലെ ഇവിടെയും മാർക്ക് ചെയ്യാം. അത് ഒന്ന് ലൈന് കൊടുക്കുക. ലൈന് കൊടുത്തതിന് ശേഷം നമുക്കിവിടെ ഞാൻ ജസ്റ്റ് ഒന്ന് എഴുതുന്നേ ഉള്ളൂ. 12 ഇഞ്ച് ലെങ്ത്ത്, 12 ഇഞ്ച്. ഇവിടുന്ന് 5 ഇഞ്ച് മാർക്ക് ചെയ്യാം. വിടുത്താട്ടാ 5 ഇഞ്ച് അകലം. അവിടെ നിങ്ങോട്ട് സ്കെയിൽ വെച്ചിട്ട് വരക്കുക. അതായത് ഇതൊന്നും അറിയാത്തവർക്കുള്ളതാട്ടാ മെയിനായിട്ട്. ഇനി കഴുത്തിൻ്റെ അകലം ഇത് 1.5, 1.5. ഇനി താഴിലോട്ട് വേണ്ടത് 2 ഇഞ്ച്. അത് 2.5 വരെ നിങ്ങൾക്ക് എടുക്കാം. 2 ഇഞ്ചാണ് ഞാൻ എടുത്തിരിക്കുന്നത്. 2.5 എടുത്താലും കുഴപ്പമില്ല. അര ഇഞ്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ആയ കുഴപ്പമില്ല, കാരണം ഇത് ചെറിയ ബേബിയുടെ ഡ്രസ്സല്ല. ഇനി ഇവിടെ 2 ഇഞ്ച്, ഇത് 2 ഇഞ്ച് കേട്ടോ. ഇവിടുന്ന് താഴോട്ട് 5 ഇഞ്ച്, ഇവിടുന്ന് താഴോട്ട് 5 ഇഞ്ച്, 5 കേട്ടോ. എന്നിട്ടിവിടെ നമുക്ക് ബോക്സ് പോലെ വരഞ്ഞെടുക്കാം. ഇത്രയും വരച്ചു. ഇത് 5, ഇത് 2 ഇഞ്ച്, ഇത് 1.5, 2. ഇനി കഴുത്ത് റൗണ്ട് പഠിപ്പിക്കുമ്പോൾ നമ്മളെപ്പോഴും റൗണ്ടേ പഠിപ്പിക്കുള്ളൂ, സ്ക്വയർ പഠിപ്പിക്കില്ല. കാരണം സ്ക്വയർ സ്കെയിൽ വെച്ച് വരക്കാൻ പറ്റുന്നില്ല, അപ്പോൾ പ്രാക്ടീസ് കിട്ടൂല. ഇതുപോലെ വരക്കുക നിങ്ങൾ പേപ്പറിൽ. പിന്നെ ഡ്രോയിങ് ബുക്കിലാണ് വരക്കുന്നതാണെങ്കിൽ ഇതുപോലെ വരച്ച് നല്ല വൃത്തിക്ക് സൈഡിൽ, ഞാൻ എഴുതിയത് നോക്കണ്ട കേട്ടോ, ഞാൻ റഫായിട്ട് എഴുതിയതാണ്. സൈഡിൽ ഇതുപോലെ എഴുതി വെച്ചാൽ നിങ്ങൾക്കത് ഭാവിയിൽ ഇതുപോലെ നോക്കി കട്ട് ചെയ്ത് പ്രാക്ടീസ് ചെയ്യാൻ പറ്റും ഡ്രോയിങ് ബുക്കിൽ കേട്ടോ. ഇതുപോലെ നിങ്ങൾ ഒരു 3 പ്രാവശ്യം കട്ട് ചെയ്ത് വരച്ചൊക്കെ നിങ്ങൾക്ക് ഈസി ആയിട്ട് തോന്നും. ഇവിടെ നിങ്ങോട്ടൊരു 1/4 ഇഞ്ച് താഴോട്ട് ഷോൾഡർ ചെരിച്ച് പറയണം, താഴോട്ട് 1/4 കേട്ടോ. ഇനി ബാക്ക് നെക്ക് ഒരു 1/2 ഇഞ്ച്. ഇങ്ങനെയാണ് ഡ്രോയിങ് ബുക്കിൽ നമ്മൾ വരച്ച് എടുക്കേണ്ടത്. ഇത് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ആദ്യം ബാക്ക് നെക്ക് കട്ട് ചെയ്യുക, എന്നിട്ട് ഷോൾഡർ, എന്നിട്ട് കൈക്കുഴി കട്ട് ചെയ്യുക, കട്ട് ചെയ്തെടുക്കുക. ഇനി തുണി എടുക്കുക. ഇനി തുണീനെ ഇതുപോലെ രണ്ടായിട്ട് മടക്കുക, എന്നിട്ട് പിന്നെയും താഴോട്ടേക്ക് മടക്കുക. എന്നിട്ട് ഇതിൻ്റെ മെഷർമെൻറ്റിലനുസരിച്ചിട്ടാട്ടോ തുണി എടുക്കേണ്ടത്. ഈ നെക്ക് വരുന്ന ഭാഗം മടക്കാണ്, ഫോൾഡിങ് ആട്ടോ നെക്ക് വരുന്ന. ഇനി ഇതുപോലെ ചോക്ക് വെച്ച് വരക്കുക. എന്നിട്ട് ആദ്യം നമുക്ക് ബാക്ക് നെക്ക് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം ഇങ്ങനെ കട്ട് ചെയ്ത് കൊണ്ടുപോവുക. ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഇവിടെ കറക്റ്റാക്കിയെടുക്കുക. എന്നിട്ട് ഒരു പീസ് അങ്ങോട്ടേക്ക് മാറ്റി വെക്കുക. എന്നിട്ട് ഇത് ബാക്ക് ഓപ്പൺ ചെയ്യുക. കെട്ടുന്ന വള്ളി വെക്കാൻ വേണ്ടിയിട്ട് കുട്ടികൾക്ക് ഇനി ഇത് മുൻവശത്തെ കഴുത്ത് കട്ട് ചെയ്യണം. ഇതുപോലെ കട്ട് ചെയ്യുക. എന്നിട്ട് ഇത് പാറ്റേൺ വെച്ച് കട്ട് ചെയ്തെടുത്താൽ മതി. ബാക്കിൽ ചെറിയ കെട്ടാൻ ബട്ടൺസ് വെക്കൂല, കാരണം പ്രസവിച്ച പാടുള്ള കുട്ടിയൊക്കെ ബട്ടൺസ് വെക്കുമ്പോൾ ബാക്കിലെ മുൻവശം കുഴപ്പമില്ല, ബാക്കിൽ വെക്കുമ്പോൾ ബാക്കിൽ ശരീരത്തിന് കൊള്ളും, അപ്പോൾ വേദനിക്കുമല്ലോ. അപ്പോൾ ഇതുപോലെ ചെയ്യുക. ഇനി സ്റ്റിച്ച് ചെയ്തെടുക്കണം. നമുക്ക് ഒരു പണിയുമില്ല, വളരെ ഈസിയാണ്. നിങ്ങൾ ഇതുപോലെ പ്രാക്ടീസ് ചെയ്ത് നോക്കി, ഷുവറായിട്ട് നിങ്ങൾക്കിത് പഠിച്ചെടുക്കാൻ പറ്റും. പിന്നെ ഇത് നമ്മൾ ചെയ്യേണ്ടത് ആദ്യം ഒരു സൈഡ്, ഇത് രണ്ട് സൈഡും ഒരുപോലത്തെ തുണിയാണ്, അതുകൊണ്ട് രണ്ടും ഒരുപോലെ ആയതുകൊണ്ട് ഇല്ല. അല്ലാത്ത ഡിസൈൻ തുണിയാണെങ്കിൽ ആദ്യം നല്ല വശവും നല്ല വശവും ഒന്നിച്ച് വെച്ചിട്ട് വേണം ഷോൾഡർ സ്റ്റിച്ച് ചെയ്യാൻ. ഇത് ഒരു പൊടിക്ക് കാലിഞ്ചും ഇല്ല, അതിന് ഫസ്റ്റ് ഇതുപോലെ സ്റ്റിച്ച് ചെയ്യാം. ഇതുപോലെ സ്റ്റിച്ച് ലോക്ക് ചെയ്യുന്നതിന് പകരമാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. ഇത് എന്നിട്ട് ഇതിനെ തിരിച്ചിടാം, ഇതുപോലെ തിരിച്ചിടാം. ഇത് ആദ്യമായിട്ട് പഠിക്കുന്നവർക്കുള്ള വീഡിയോ ആണ് കേട്ടോ. ആദ്യമായിട്ട് പഠിക്കാൻ ഇത് ഈസിയാണ്. ഇതുപോലെ മടക്കുക, ഒരു കാലിഞ്ച് കേട്ടോ, 1/4 ഇട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതൊന്നും അറിയാത്തവർക്ക് ഇത് വെച്ചിട്ട് നിങ്ങൾ സ്റ്റിച്ച് കട്ട് ചെയ്ത് പഠിച്ചു നോക്ക്, ഈസിയായി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. 100% ഉറപ്പാണ് എനിക്ക്. കാരണം ഞാനിങ്ങനെ പഠിച്ചെടുത്തത്, അതുകൊണ്ട് എനിക്ക് ഉറപ്പ്. ഇനി നമുക്ക് വേണ്ടത് ഇതിനെ കൈയുടെയും കഴുത്തിൻ്റെ എല്ലാം ഭാഗം ചെറുതായിട്ട് നമുക്ക് മടക്കി തയ്ക്കണം. ഇത് ഒരു കാലിഞ്ചും കൂടി കട്ട് ചെയ്യുക. അത് ഷോൾഡർ തയ്ച്ചപ്പോൾ ഒരു ഇച്ചിരി അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വന്നു. ഇത് പേപ്പർ പാറ്റേണിൽ നിങ്ങൾ എടുത്ത് കട്ട് ചെയ്ത് വരുന്നത് പേപ്പറിൽ മടക്കിയിട്ട് ക്ലോത്ത് എങ്ങനെയാണോ മടക്കിയിട്ട് അതുപോലെ നിങ്ങൾ കട്ട് ചെയ്ത് പഠിക്കണം. ഇനി പിന്നെ നമുക്ക് ഇതുപോലെ ചെറുതായിട്ടിട്ടാ, വളരെ ചെറുതായിട്ട്, കാരണം ചെറുതായിട്ട് മടക്കാനേ പറ്റുള്ളൂ. ഇത് വലുതാകുമ്പോൾ നമുക്കത് മടക്കാൻ പറ്റില്ല, എങ്ങനെ നോക്കിയാലും ഇത് മടക്കാൻ പറ്റില്ല. ക്രോസ് പീസ് വെച്ച് പൈപ്പിംഗ് കൊടുക്കാനേ പറ്റുള്ളൂ. പക്ഷെ ആദ്യം തുടക്കക്കാർക്കായതുകൊണ്ട് ഞാൻ പൈപ്പിംഗ് എന്ന് വെച്ചിട്ട് പറയുന്നില്ല. ഇതാദ്യം ഒന്നും അറിയാത്തവർക്ക് പൈപ്പിംഗ് ഒന്നും ചെയ്യാൻ പറ്റില്ല, കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഒന്നും അറിയാത്തവരാ, അതായത് തുടക്കക്കാർക്ക്, ബിഗിനേഴ്സിന് മാത്രം. അവർക്കൊന്നും അറിയില്ലെങ്കിൽ പിന്നെ നമുക്ക് ആദ്യം തന്നെ പൈപ്പിംഗ് എന്ന് വെച്ച് പഠിപ്പിച്ചത് പെട്ടെന്നങ്ങ് ഇതാവില്ല, ഫിനിഷിങ്ങും കിട്ടൂല. അതിന് പകരം ഇതുപോലെ ചെറുതായിട്ട്, ഏറ്റവും ചെറുതായിട്ട് എങ്ങനെയാണ് ചെറുതായിട്ട് ചെയ്യാൻ പറ്റുന്ന അത്രയും ചെറുതായിട്ട് നിങ്ങൾ മടക്കി തയ്ക്കുക. കണ്ട, ഇത് ഞാൻ ഇനി അടുത്തതിൽ വേറെ കളർഫുള്ളായിട്ടുള്ള ക്ലോത്ത് കൊണ്ടുവരാം. ഇതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇപ്പോൾ രണ്ട് കളറ് നൂല് മാറ്റിയിടണം. അപ്പം അങ്ങനെയായിട്ട് ചെയ്യാം. അപ്പം നിങ്ങൾക്ക് ക്ലിയറായിട്ട് ചിലപ്പോൾ കാണാൻ പറ്റും. എൻ്റെ ക്യാമറ കുറച്ച് ക്ലിയറും കുറവാണത്. അപ്പോൾ ഇനി ഇതുപോലെ നമുക്ക് മടക്കിയെടുക്കാം. നിങ്ങളിത് തുണിയിൽ വരച്ച് പഠിക്കണ്ട, പേപ്പർ ഉണ്ടാവില്ല, വേസ്റ്റായി. അല്ല ന്യൂസ് പേപ്പർ ഉണ്ടെങ്കിൽ എന്താ പേപ്പറുള്ള ഇങ്ങനെ മടക്കിയിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് പഠിക്കണം കേട്ടോ. തുണി എങ്ങനെയാണ് കട്ട് ചെയ്ത് അതേ രീതിയിൽ നിങ്ങൾ കട്ട് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും. കാരണം തുടക്കത്തിൽ തന്നെ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എളുപ്പമായിട്ട് എല്ലാം ചെയ്യാൻ പറ്റും.
എല്ലാം കണ്ടതൊക്കെ പിന്നെ ചെയ്യാൻ പറ്റും. ഇങ്ങനെ തുടക്കം മുതലേ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങളിത് ചെയ്ത് നോക്ക്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഇത് കഴിഞ്ഞാൽ ഞാൻ അടുത്തൊരു വീഡിയോ ബേബി ബിബ് അല്ലെങ്കിൽ ഫിൽച്ച് നിക്കർ ഏറ്റവും എളുപ്പമുള്ളത് ആദ്യം ഇടുന്നത് ഞാൻ. ഇത് ഫസ്റ്റാണ്, ക്ലാസ് നമ്പർ 1 not ചെയ്ത് വെച്ചോ. ഇപ്പം നിക്കർ എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ, കുട്ടികളെ, പെൺകുട്ടികളെ നിക്കർ അല്ലെങ്കിൽ ബിബ്. ഞാൻ എളുപ്പമുള്ള നോക്കിയിട്ടാണ് ആദ്യം തന്നെ ഇടുന്നത് ഞാൻ. ഇനി ഈ സൈഡ് നമുക്ക് ജോയിൻ ചെയ്യണം. സൈഡിന് ജോയിൻ ചെയ്യുന്നത് നല്ല വശം നല്ല വശം ഒന്നിച്ച് വെച്ച് ജോയിൻ ചെയ്യാം. കാരണം എന്ന് വെച്ചാൽ പിന്നെ ഷോൾഡർ എങ്ങനെയാണോ ചെയ്തത് അതേപോലെ ചെയ്തെടുക്കണം കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും കമൻറ്റ് അതായത് ചോദിക്കുകയൊക്കെ ചെയ്യുക. ഇനി നമുക്കിതിനെ കെട്ടാനുള്ളൊരു വള്ളി വേണം. ഇതിപ്പോൾ 1 ഇഞ്ച് വീതിയുള്ള ക്ലോത്താണ്. ലെങ്ത് ഇത്ര വേണ്ട, ഇതിലും കുറവ് മതി. ഇത് കുറച്ചധികമാണ്, ഇത്രേണ്ട ആവശ്യമില്ല. ഞാൻ ഉള്ളതങ്ങ് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നേ ഉള്ളൂ. ഇങ്ങനെ ഇത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം വളരെ ചെറുതായിട്ട് സ്റ്റിച്ച് ചെയ്താൽ മതി കേട്ടോ. കാരണം എന്നാലേ കെട്ടാൻ ഒരു സുഖം ഉണ്ടാവുള്ളൂ. പിന്നെ ഇങ്ങനെ 2 പീസ് വേണം. അത് 2 പീസല്ല, 4 പീസ് വേണം. ഞാനിപ്പോൾ 2 പീസാണ് മേലിൽ മാത്രമേ വെക്കുന്നുള്ളൂ. ഇതിൻ്റെ മിഡിലും കൂടി വേണം. മിഡിൽ ഞാൻ വെക്കുന്നില്ല. ഇനി ഇതുപോലെ ക്രോസ് ആയിട്ടുള്ള 2 പീസ് എടുക്കുക. 2 പീസ് എടുത്തിട്ട് നമുക്ക് ജസ്റ്റ് അത് വേണമെന്നില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞത്. ഇപ്പം നമ്മൾ ബ്ലൗസിൻ്റെ താഴെയൊക്കെ കെട്ടുമ്പോൾ കാണുന്നില്ലേ വെച്ച് കൊടുക്കുന്നത്. ഇത് പല ഇതിലും ചെയ്യാം. പക്ഷെ ഞാനിപ്പോൾ ഏറ്റവും എളുപ്പമുള്ള രീതിയാണ് ഇപ്പോൾ കാണിക്കുന്നത്. കാരണം തുടക്കക്കാർക്കാന്ന് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഏറ്റവും സിമ്പിളായിട്ട് കാണിക്കുന്നത്. അവർക്കിതൊക്കെ അടിച്ച് പഠിച്ച് കഴിഞ്ഞാലാണ് പിന്നീട് കുറച്ചും കൂടി ഹാർഡായിട്ടുള്ളത് പഠിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഇപ്പോഴേ എളുപ്പമുള്ള ഇതാക്കി കാണിക്കുന്നത്, സ്റ്റിച്ച് ചെയ്തിട്ട് ഞാൻ കാണിക്കുന്നത്. 2 പീസിൽ ഇതുപോലെ ഇങ്ങനെ വെക്കുക.
എന്നിട്ട് അതിനിങ്ങനെ ഇതുപോലെ തിരിച്ചിടുക, രണ്ടും ഒന്നിച്ച് വെക്കുക. എന്നിട്ട് നമുക്ക് ഈ താഴത്തെ വരുന്ന ഭാഗം ഒന്ന് റൗണ്ടായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക, ഒരു ഷേപ്പിന് വേണ്ടിയിട്ട് ഭംഗിക്ക് കേട്ടോ. രണ്ടായിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഇനി ഇതിൻ്റെ അറ്റത്ത് നമുക്കിത് വെച്ച് പിടിപ്പിക്കണം. കഴുത്തിൻ്റെ ഏറ്റവും മുകളിൽ ഇതുപോലെ വെച്ച് പിടിപ്പിക്കണം ഇവിടെ. അതുപോലെ ഞാൻ പറഞ്ഞല്ലോ മിഡിലും കൂടി വേണം കേട്ടോ ഒരെണ്ണം. ഇതിൻ്റെ ഇരിക്കുന്നത്. ഇനി മിഡിലും കൂടി ഒന്ന് വെക്കണം. ഞാൻ ഇതിന് വെക്കുന്നില്ല, നിങ്ങൾ വെച്ചോളൂ. പിന്നെ ഇത്ര ലെങ്ത്ത് വേണ്ട കേട്ടോ. ഇതിൻ്റെ കെട്ടുന്നത് കുറച്ചൊന്ന് കുറച്ചാൽ മതി. ഇത് കുറച്ചധികമാണ് കേട്ടോ.